Hello friends, welcome to my YouTube channel Common Kitchen Tips. നമുക്ക് കക്കാർച്ചി റോസ്റ്റ് ചെയ്താലോ? നല്ല ടേസ്റ്റായിട്ട്, നല്ല പച്ച കക്കാർച്ചിയാണ്, നല്ല ഫ്രഷായിട്ടുള്ളതാണ്. നമുക്കത് നല്ലപോലെ ക്ലീൻ ചെയ്തെടുക്കാം. നമുക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും മല്ലിപ്പൊടിയും എല്ലാം ചേർത്ത് നമുക്ക് നല്ലപോലെ വേവിച്ചെടുക്കാം. കക്കായിൽ വെള്ളം ഉണ്ടാവും, നമ്മൾ കുറച്ച് വെള്ളം കൂടി ചേർക്കുന്നുണ്ട്, നല്ലപോലെ വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. വെള്ളം ഇത് വെറുതെ കഴുകി വെച്ചാലും വെള്ളം വരും. എന്നാലും കുറച്ച് വെള്ളത്തിൽ നല്ലപോലെ വെന്ത് വരണം. നമ്മളത് ക്ലീൻ ചെയ്യുന്നത് നല്ല ബുദ്ധിമുട്ടാണ്. ഇതിനകത്ത് സൈഡിലൊരു അഴുക്കൊക്കെ ഉണ്ടാവും, അതൊക്കെ എടുത്ത് കളഞ്ഞ് നല്ലപോലെ കഴുകി മൂന്നാല് പ്രാവശ്യം കഴുകി എടുത്തെങ്കിൽ മാത്രമേ അതിനകത്ത് മണ്ണും ഒക്കെ പൊടിയും മണ്ണും ഒക്കെ ഉണ്ടാവും. നല്ലപോലെ ക്ലീൻ ചെയ്തെടുക്കണം. പക്ഷേ ഇവിടെ കുറേ ഏറെ നല്ലപോലെയാണ് നമുക്ക് കിട്ടുന്നത്. നല്ലപോലെ ക്ലീൻ ചെയ്താണ് ഇതൊക്കെ കിട്ടുന്നതും വീട്ടിൽ നമുക്ക് കൊണ്ടുവന്ന് തരുന്നതാണ്. അപ്പം നമുക്കതിനകത്ത് മഞ്ഞൾപ്പൊടിയും ഉപ്പും മുളക് പൊടി മല്ലിപ്പൊടി കുറച്ച് കുരുമുളക് പൊടിയും ചേർത്ത് നമുക്ക് നല്ലപോലെ അടച്ച് വേവിക്കാം. ഇരിക്കും തോറും കുറച്ച് തിളച്ച് വരുമ്പോഴും കുറച്ചേറെ വെള്ളം ഊറി വരും. അതെല്ലാം വറ്റുന്നവരെ നമുക്ക് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കണം. കുട്ടികൾക്കൊക്കെ നല്ലപോലെ വെന്ത് കഴിഞ്ഞാലേ കൊടുക്കാൻ പാടുള്ളൂ. അല്ലേ, എനിക്ക് പലർക്കും ദഹനക്കേടൊക്കെ ഉണ്ടാവാറുണ്ട്. നല്ലപോലെ വെന്ത് വരട്ടെ. ഇത് കുറച്ച് വെന്തിട്ടുണ്ട്, എന്നാലും വെള്ളം ധാരാളം വന്നിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് വറ്റി വരുന്നവരെ വേവിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. നല്ലപോലെ വെന്ത് വരും. നല്ല വൃത്തിയുള്ള കക്കാർച്ചിയാണ് ഇവിടെ കിട്ടുന്നത്. ചില സ്ഥലത്ത് കറുത്തിരിക്കും, പിന്നെ വെന്ത കക്കായും കിട്ടും. ഇത് നല്ല പച്ച കക്കയാണ്. അപ്പം നമുക്കൊന്നും കൂടെ വറ്റിച്ചെടുക്കാം. അപ്പം നല്ലപോലെ വറ്റി വരുന്നുണ്ട്. കുറച്ചും കൂടെ വെള്ളമുണ്ട്, അതും കൂടെ നമുക്കൊന്ന് വറ്റിച്ചെടുക്കണം. നല്ലപോലെ കക്കാർച്ചി വറ്റി വന്നിട്ടുണ്ട്. നമുക്കിനി ഒരു പാനിൽ കുറച്ച് പെരുംജീരകമൊക്കെ ഒന്ന് നമുക്ക് വറുത്തെടുക്കണം. അത് വറുത്തെടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് തേങ്ങാക്കൊത്ത്, കുറച്ച് എണ്ണയൊഴിച്ച് തേങ്ങാക്കൊത്ത് നമുക്കൊന്ന് വറുത്തെടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇഞ്ചി പച്ചമുളക് പേസ്റ്റും ചേർത്ത് നമുക്ക് സവാളയൊന്ന് വഴറ്റിയെടുക്കണം. തേങ്ങാക്കൊത്തൊന്ന് മൂത്ത് വരട്ടെ. തേങ്ങാക്കൊത്തെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഇഞ്ചിയും പച്ചമുളകും പേസ്റ്റും ചേർത്ത് സവാളയും നല്ലപോലെ വഴറ്റിയെടുക്കാം. സവാളയും ചേർത്ത് നല്ലപോലെ കുറച്ച് എണ്ണയൊക്കെ ചേർത്ത് നല്ലപോലെ വഴറ്റിയെടുക്കാം. സവാളയും ഒരുവിധം വഴന്നു വന്നിട്ടുണ്ട്. നമുക്ക് രണ്ട് മൂന്ന് പച്ചമുളകും കൂടെ കട്ട് ചെയ്ത് ചേർക്കാം. നല്ലപോലെ ഒന്നും കൂടെ വഴറ്റിയെടുക്കാം.
സവാളയും കുറച്ചൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിനകത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി ഒക്കെ ചേർക്കണം. കുറച്ച് കുരുമുളക് പൊടി ചേർക്കണം. നമ്മൾ കക്കാർച്ചി വേവിക്കാൻ നേരത്ത് മുളക് പൊടിയൊക്കെ ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് കുറച്ച് ചേർത്താൽ മതിയാവും, ഈ സവാളയ്ക്ക് വേണ്ടിയിട്ടുള്ളത് മാത്രം. കുറച്ച് ഉപ്പും ചേർത്ത് ഒന്നും കൂടെ ഒന്ന് എണ്ണയൊക്കെ ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ കക്കാർച്ചി ഇവിടെ വെന്ത് റെഡിയായിട്ടുണ്ട്. നമുക്കതും കൂടെ വഴറ്റി വെച്ചിരിക്കുന്ന സവാള വഴറ്റി വെച്ചിരിക്കുന്ന കൂട്ടത്തിൽ ചേർക്കാം. നമുക്ക് കുറച്ച് കറിവേപ്പിലൊക്കെ ചേർത്ത് വെന്ത കക്കാർച്ചിയും കൂടെ ചേർക്കാം. ഈ കക്കാർച്ചിക്ക് നല്ല ടേസ്റ്റുള്ള കക്കാർച്ചിയാണ്. കക്കാർച്ചിയും ചേർക്കാം. നമുക്ക് കക്കാർച്ചിയും ചേർത്ത് നല്ലപോലെ ഒന്നും കൂടെ ഡ്രൈ ആക്കി എടുക്കണം. കക്കാർച്ചിക്ക് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളതാണ്. നമ്മളിത് ക്ലീൻ ചെയ്ത് എടുക്കുന്നതിനകത്താണ് ഇരിക്കുന്നത്. അപ്പം കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ നമ്മൾ നല്ലപോലെ ഇത് വൃത്തിയാക്കി എടുക്കണം. ഇതിനകത്ത് ചില അഴുക്കുകളൊക്കെ ഉണ്ട്, അതൊക്കെ കളഞ്ഞ് വേണം നമ്മളിത് വൃത്തിയായിട്ട് എടുക്കാൻ. നമ്മുടെ കക്കാർച്ചി റോസ്റ്റ് ഇവിടെ റെഡിയായിട്ടുണ്ട്. നമ്മൾ കുറച്ച് കുരുമുളക് പൊടിയും ചേർത്ത് കറിവേപ്പിലയൊക്കെ ചേർത്ത് നല്ല ടേസ്റ്റായിട്ടാണ്. കക്കാർച്ചിയുടെ മണമൊക്കെ കേൾക്കുമ്പോൾ തന്നെ അറിയാം നല്ല ടേസ്റ്റാണെന്ന്. അപ്പം നിങ്ങൾ ഇത് ദഹനക്കേടൊക്കെ വരുന്നതാണ്, അതുകൊണ്ട് നല്ലപോലെ ചവച്ച് കഴിക്കണമെന്ന് പറയും കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ. നിങ്ങളിത് ചെയ്ത് നോക്കുക. നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനെ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank you.